കല്യാണി കളവാണി ചൊല്ലമ്മിണി ചൊല്ല്. ഏ പാട്ട് മാറിയോ? ഓ, ഇപ്പൊ ആ പാട്ടാണല്ലോ അല്ലേ ട്രെൻഡ്. ഓ sorry sorry.
പോറ്റിയെ കേറ്റിയേ
സ്വർണം ചെമ്പായി മാറ്റിയേ.
സ്വർണം കട്ടവൻ ആരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ.
പാട്ടെന്ന് പറഞ്ഞ് ഇതാണ് പാട്ട്. പക്ഷെ അറിയാതെ പോലും പാടിയേക്കല്ലേ, കേസ് കൊടുക്കും പിള്ളേച്ചാ.
പരാതി അതിന്റെ നിയമവശത്തെ കുറിച്ചൊന്നും വലിയ ധാരണ ഇല്ല.
നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോഴാണ് സത്യം പറഞ്ഞ ഈ പാട്ട് എഴുതിയത് ആരാണെന്ന് ലോകം അറിഞ്ഞത്.
കോൺഗ്രസ് നേതാക്കളല്ലേ ഈ പാട്ട് ഉണ്ടാക്കിയത്.
ആ, എങ്ങനെ ഇരിക്കണം?
അയ്യേ മോശം മോശം. ഒരു പാട്ട് എഴുതിയതിനൊക്കെ ആരെങ്കിലും കേസ് കൊടുക്കോ പിള്ളേച്ച? മോശമായി പോയിട്ടോ.
ഈ പാരഡി ഗാനം പാടിയതിന്റെ പേരിൽ ആ പാട്ട് എഴുതിയവർക്കും ട്യൂൺ ചെയ്തവർക്കും കേസെടുക്കാൻ പോവാണെന്ന് പറഞ്ഞു പോലീസ്. ഇതെന്താണ് ഇത്? ബി ജെ പിക്കാർ ഇതിനേക്കാൾ ഭേദമുള്ള.
അല്ല, ഇ പി സാർ എവിടെ? ആ പുള്ളി എവിടെയൊക്കെ തന്നെ ഉണ്ടെന്നേ. പുള്ളിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്.
എന്താ ഇത് പാടിയത് എന്ന് എനക്കറിഞ്ഞൂടല്ലോ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
തൊഴിലുറപ്പ് പദ്ധതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞ് നമ്മുടെ നേതാക്കന്മാർ അങ്ങ് പാർലമെന്റിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് സംഭവിച്ചത്? ഉം, ഒന്ന് കണ്ടു നോക്ക്.
പോറ്റിയെ കേറ്റിയേ സ്വർണം ചെമ്പായ് മാറ്റിയേ.
ആ മുഖത്തെ ഒരു സന്തോഷം കണ്ടില്ലേ? അല്ല, ഇന്ദുചൂടന്റെ അടുത്ത ഫ്യൂച്ചർ പ്ലാൻ എന്താ?
ഇനി അങ്ങോട്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ഞങ്ങൾ ഈ ഗാനം തുടർച്ചയായി ആലപിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ, ഒരു കാര്യം പറയട്ടെ, ഈ ഒരു പാരഡി പാട്ടിന്റെ പിന്നിലുണ്ടല്ലോ നല്ല ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ഉം സത്യം.
ഇത് തെരഞ്ഞെടുപ്പിന് ധ്രുവീകരണം ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം സൃഷ്ടിച്ചതാണ്.
ഇപ്പൊ വിശ്വാസത്തെ ഹനിക്കുന്ന നിലയിലാണ് ഈ പാരഡി വന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും അതിന്റെ അത് പരിശോധിക്കേണ്ടതാണ്.
ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, ഇവിടെ ഇങ്ങനെയൊക്കെയാണ്.
അപ്പോ നിങ്ങൾ പറഞ്ഞു വരണത് പാരഡിപ്പാട്ടാണ് തോക്കാൻ കാരണം നല്ലേ? ഉം.
ഭക്തിഗാനത്തിന്റെ പാരഡി ഉണ്ടാക്കിയതിനാണ് എങ്കിൽ ഇതേ അയ്യപ്പ ഭക്തിഗാനം കൊണ്ട് പണ്ട് സി പി എം ഒരു പാരഡി ഗാനം ഇറക്കിയിട്ടുണ്ടായിരുന്നു.
അതെ, പാട്ടിന്റെ കാര്യത്തിലും ട്യൂണിന്റെ കാര്യത്തിലും സന്ദേശത്തിന്റെ കാര്യത്തിലും ഒന്നും അല്ലെന്നേ പ്രശ്നം. പിന്നെന്താ പ്രശ്നം? തമ്പുരാനറിയാം.
ട്യൂണിൻ്റെതല്ല പ്രശ്നം, സന്ദേശത്തിൻ്റെതല്ല പ്രശ്നം. അതിനെ ഗാനമെന്ന് പറയാൻ പറ്റില്ല.
പാട്ട് കേൾക്കുമ്പോൾ സുഖം തോന്നും. അങ്ങനെ ഈ പാട്ടിൻ്റെ കൂത്തിൻ്റെയും പുറകെയൊന്നും ആരും പോയിട്ട് കാര്യമില്ല.
ഇതാരപ്പ? അപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, ഇതാണ് നമ്മുടെ വെള്ളാപ്പള്ളി അപ്പൻ.
ഇത് അയ്യപ്പന്റെ സ്തുതി ചെയ്തതാണെന്ന് വിചാരിച്ച് പാടുന്നവരുമുണ്ട്.
ഇത്രയും നല്ലൊരു അർത്ഥവത്തായിട്ടുള്ള പാട്ടിനെതിരെ ശരിക്കും പരാതി കൊടുത്തതാരാ? നിങ്ങളാണോ? എന്തായാലും ഞാനല്ലേ, ഞാനല്ല.
പാരഡി സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് തിരുവാഭരണ സംരക്ഷണ സമിതി എന്ന സ്വതന്ത്ര സമിതിയാണ്.
ഭക്തർക്ക് അതിൻ്റെ വേദന നന്നായിട്ട് അവർ അനുഭവിക്കുകയാണ്.
ഇപ്പൊ പാട്ട് എഴുതിയവനും പാടിയവനും മാത്രമേ കേസുള്ളൂ. നാളെ പാട്ട് കണ്ടവർക്കും കേട്ടവർക്കും എതിരെ കേസ് വരും.
സ്വർണം കട്ടവൻ ആരപ്പ,
വിവാദം ഉണ്ടാക്കിക്കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പൊ ഈ പാട്ട് കൂടുതൽ പാടും.
സഖാക്കളാണേ അയ്യപ്പ.
അപ്പൊ പാട്ട് കാണാതിരിക്കാൻ എന്താ ചേച്ചി ചെയ്യണ്ടേ? സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ.